ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്നത്തെ വീഡിയോയിൽ ന്യായാധിപന്മാർ എന്ന ഭാഗത്തെ ഇരുപത്തിയഞ്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഇസ്രായേൽ ഗോത്രങ്ങൾ എവിടെയാണ് വാസമുറപ്പിച്ചത്? ഉത്തരം കാനാൻ ദേശത്ത്. ചോദ്യം രണ്ട്, ഇസ്രായേൽ ജനത്തിൻ്റെ ശത്രുക്കൾ ആരെല്ലാമാണ്? ഉത്തരം കനാന്യർ, മോവാബ്യർ, അമ്മോന്യർ, മിദിയാൻകാർ, ഫിലിസ്ത്യർ. ചോദ്യം മൂന്ന്, കൈകാലുകളുടെ പെരുവിരലുകൾ മുറിച്ചു കളഞ്ഞത് ആരുടെയാണ്? ഉത്തരം അദോണിബെസേക്ക്. ചോദ്യം നാല്, സേഫാത്ത് പട്ടണത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം ഹോർമ. ചോദ്യം അഞ്ച്, എഫ്രായിം ഗോത്രം പുറത്താക്കാതിരുന്നത് ആരെ? ഉത്തരം ഗസർ നിവാസികളായ കനാന്യരെ. ചോദ്യം ആറ്, കർത്താവിൻ്റെ ദൂതൻ എവിടെ നിന്നാണ് ബോക്കിമിലേക്ക് ചെന്നത്? ഉത്തരം ഗിൽഗാലിൽ നിന്ന്. ചോദ്യം ഏഴ്, കർത്താവിൻ്റെ കോപം ജ്വലിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽ ജനത്തെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം കവർച്ചക്കാർക്ക്. ചോദ്യം എട്ട്, ഇസ്രായേൽ ജനം ഉപേക്ഷിക്കാതിരുന്നത് എന്താണ്? ഉത്തരം തങ്ങളുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും. ചോദ്യം എട്ട്, ലെബനോൻ മലയിൽ താമസിച്ചിരുന്നത് ആര്? ഉത്തരം ഹിവ്യർ. ചോദ്യം ഒമ്പത്, ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാൾ ഉണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചത് ആര്? ഉത്തരം ഏഹൂദ്. ചോദ്യം പത്ത്, ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവ് ആര്? ഉത്തരം യാബീൻ. ചോദ്യം പതിനൊന്ന്, ആരുടെ ഭാര്യയാണ് ദെബോറ? ഉത്തരം ലെപ്പിദോത്ത്. ചോദ്യം പന്ത്രണ്ട്, എവിടെയാണ് സിസേറ അഭയം പ്രാപിച്ചത്? ഉത്തരം കേന്യനായ ഹേബറിൻ്റെ ഭാര്യ ജായേലിൻ്റെ കൂടാരത്തിൽ. ചോദ്യം പതിമൂന്ന്, അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം ദെബോറയുടെ കീർത്തനം. ചോദ്യം പതിനാല്, സസന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്കു വേണ്ടി സമർപ്പിച്ചത് ആരാണ്? ഉത്തരം ഇസ്രായേലിലെ സേനാപതികൾ. ചോദ്യം പതിനഞ്ച്, കർത്താവിൻ്റെ ദൂതൻ ന്യായാധിപന്മാർ അഞ്ച് ഇരുപത്തിമൂന്നിൽ ആരെ ശപിക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം മെറോസിനെ. ചോദ്യം പതിനാറ്, ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവ് ആരാണ് നശിപ്പിച്ചത്? ഉത്തരം ഇസ്രായേലിനെതിരായി താവളമടിച്ചവർ. ചോദ്യം പതിനെട്ട്. കർത്താവിന്റെ ദൂതൻ ആർക്ക് പ്രത്യക്ഷപ്പെട്ടാണ് ധീരനും ശക്തനുമായ മനുഷ്യാ, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞത്? ഉത്തരം ഗിദെയോന്. ചോദ്യം പത്തൊമ്പത്. വെട്ടിവീഴ്ത്തേണ്ടത് എന്താണ്? ഉത്തരം അശേരാപ്രതിഷ്ഠ. ചോദ്യം ഇരുപത്. ഗിദെയോൻ ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറം താവളത്തിലേക്ക് ആരോടുകൂടെയാണ് ഇറങ്ങിച്ചെന്നത്? ഉത്തരം ഭൃത്യനായ പൂരായോടുകൂടെ. ചോദ്യം ഇരുപത്തി ഒന്ന്. എഫ്രായിംകാർ ഒരുമിച്ചുകൂടി എവിടെ വരെയുള്ള ജലാശയങ്ങളാണ് കൈവശമാക്കിയത്? ഉത്തരം ബെത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ. ചോദ്യം ഇരുപത്തിരണ്ട്. സേബായും സൽമുന്നായും എവിടെയാണ് താവളമടിച്ചിരുന്നത്? ഉത്തരം കാർക്കോറിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങൾ എടുത്താണ് അബിമേലെക്കിന് കൊടുത്തത്? ഉത്തരം എഴുപത്. ചോദ്യം ഇരുപത്തിനാല്. ഷെക്കെമിലെ ഗോപുരവാസികൾ ഏത് ക്ഷേത്രത്തിന്റെ കോട്ടയിലാണ് കടന്നത്? ഉത്തരം എൽ ബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ. ചോദ്യം ഇരുപത്തിയഞ്ച്. തോല എത്ര വർഷമാണ് ഇസ്രായേലിനെ നയിച്ചത്? ഉത്തരം ഇരുപത്തിമൂന്ന് വർഷം. പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.